നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണയെ തുടർന്ന് ഏറെ കഷ്ടതകൾ അനുഭവിച്ച് നാട്ടിലേക്ക് എത്തിയ പ്രവാസികളെ വീട്ടിൽ പോലും അടുപ്പിക്കാത്ത കാഴ്ചകൾ നാം കണ്ടതാണ്. സമൂഹ മാധ്യമങ്ങളാണ് അതിന് സാക്ഷി. എന്നിരുന്നാലും കണ്ടിരുന്ന പ്രവാസികളോ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, ഇനി നാട്ടിലേക്കില്ല എന്ന്. എന്നാൽ ഇപ്പോഴോ പ്രവാസ ലോകം സജീവമായിരിക്കുകയാണ്. പറയാൻ വരുന്നത് നമ്മുടെ നാട്ടിലെത്തിയ പ്രവാസികളെ കുറിച്ചും. ഇനി അവർ തീരുമാനിക്കും കേരളത്തിന്റെ തലവര. കോവിഡിനെ തുടർന്ന് മടങ്ങിയെത്തിയ പ്രവാസികളുടെ വോട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്നാണ് റിപ്പോർട്ട്. ലോക്ക്ഡൌണിന് ശേഷം കാസർഗോഡ് ജില്ലയിൽ മാത്രം 1.25 ലക്ഷത്തിലേറെ പേരാണ് പ്രവാസ ജീവിതത്തിൽ നിന്ന് താൽക്കാലിക അവധിയെടുത്ത് നാട്ടിലേക്ക് എത്തിയത്. അപ്പോൾ കേരളത്തിൽ മൊത്തമോ? ഇതിൽ പലരും ആദ്യമായി വോട്ട് ചെയ്യാൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. 1990-ലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ശേഷവും വോട്ട് ചെയ്യാൻ പറ്റാത്തവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് നാട്ടിലില്ലാത്തതും ഉണ്ടെങ്കിൽ തന്നെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തത് കൊണ്ടുമാണ് പലർക്കും വോട്ട് ചെയ്യാൻ കഴിയാതിരുന്നത് പോലും. എന്നാൽ കോവിഡ് കാരണം മാസങ്ങൾക്ക് മുമ്പ് തന്നെ നാട്ടിലെത്തിയതിനാൽ ഇത്തവണ വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്താൻ പറ്റി. കോവിഡ് ജാഗ്രതാ പോർട്ടലിലെ കണക്കനുസരിച്ച് 28,755 പ്രവാസികളാണ് ഇതുവരെ നാട്ടിലെത്തിയത്. കാഞ്ഞങ്ങാട് 2123-ഉം കാസർഗോഡ് 2048-ഉം ഈ നഗരസഭകളിലും ചെമ്മനാട് പഞ്ചായത്തിൽ 2089 ഇതിലുമാണ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ എത്തിയത്. ചെങ്കള 1812, പള്ളിക്കര 1878, അജാനൂർ 1738 എന്നീ പഞ്ചായത്തുകളിലും ഒട്ടേറെ പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, 500-ൽ കൂടുതൽ പ്രവാസികൾ തിരിച്ചെത്തിയ 19 തദ്ദേശ സ്ഥാപനങ്ങളും ഈ ജില്ലയിൽ തന്നെയുണ്ട്. ഇതിൽ വളരെ കുറച്ചു പേർ മാത്രമേ തിരിച്ചു പോയിട്ടുള്ളൂ എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ഒട്ടേറെ പേരും ഈ തെരഞ്ഞെടുപ്പിന് നാട്ടിൽ തന്നെയുണ്ട്. ശക്തമായ മത്സരം നടക്കുന്ന തദ്ദേശ സ്ഥാപന വാർഡുകളുടെ ഇത്തരം വോട്ടുകൾ നിർണായകമായി തീരും എന്നതിൽ സംശയം പോലുമില്ല. കാസർഗോഡ് നഗരസഭയിലെ പള്ളം വാർഡിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് വെറും ഒരു വോട്ടിനാണ്. 50-ൽ താഴെ വോട്ടുകൾ പരാജയപ്പെട്ട ഒട്ടേറെ സ്ഥാനാർത്ഥികൾ പല പഞ്ചായത്തുകളിലും നഗരസഭകളിലുമുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ പോലും 200-ൽ താഴെ വോട്ടുകൾക്ക് ജയപരാജയങ്ങൾ നിർണയിച്ച അനുഭവം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി തട്ടിച്ചു നോക്കുമ്പോൾ മടങ്ങിയെത്തിയ പ്രവാസികളുടെ കണക്ക് മുന്നണികളുടെ കണക്ക് കൂട്ടലുകളിൽ തെറ്റിക്കുമെന്നതിൽ തർക്കമില്ല. പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളും മറ്റും ഇവരുടെ വോട്ടിനെ സ്വാധീനിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ 20 വർഷമായി ഗൾഫിൽ ജോലി ചെയ്യുന്നു. ഈ കാലയളവിലൊന്നും വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കോവിഡിനെ തുടർന്ന് നാട്ടിൽ തിരിച്ചെത്തിയതോടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും വോട്ട് ചെയ്യാനുമുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. ഇതിൽ സന്തോഷമുണ്ടെന്നും രാജഗോപാലൻ എന്ന പ്രവാസി പറയുകയാണ്. ഇത്തരത്തിൽ ഒത്തിരി പ്രവാസികളാണ് വോട്ട് ചെയ്യാനായി കാത്തിരിക്കുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം പ്രവാസികളുടെ വോട്ടും ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.